എല്ലാവർക്കും നമസ്കാരം. അൽ ഉസ്താദ് റോസ്റ്റഡിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തുകൊണ്ടാണ് നമ്മൾ ഇസ്ലാമിനെ വിമർശിച്ചു കൊണ്ടിരിക്കുന്നത്? എന്തിനാണ് നിങ്ങൾ ഇസ്ലാമിനെ മാത്രം വിമർശിക്കുന്നത്? ഇത് നിരന്തരം കേൾക്കുകയും നിരന്തരം മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന കാര്യമാണ്. എന്നാൽ നമ്മൾ എന്ത് ലക്ഷ്യം മുൻനിർത്തിയിട്ടാണ് ഇസ്ലാമിനെ വിമർശിക്കുന്നത് എന്നതിൻ്റെ മറ്റൊരു ഉദാഹരണമാണ് ഇന്ന് നമ്മൾ പരിശോധിക്കാൻ പോകുന്ന ഒരു വീഡിയോ. ഇസ്ലാം എന്ന് പറയുന്ന വിശ്വാസം മനുഷ്യൻ്റെ സാമൂഹികമായിട്ടുള്ള ജീവിതത്തെ, രാഷ്ട്രീയമായിട്ടുള്ള ജീവിതത്തെ, മനുഷ്യൻ്റെ മാനവിക ബോധത്തെ, ജനാധിപത്യ ബോധത്തെ മാത്രമല്ല, അവനവനെ തന്നെയും ഓരോ വിശ്വാസിയെയും അവൻ്റെ കുടുംബത്തെയും അവനെ ചുറ്റുമുള്ള മനുഷ്യരെയും സമൂഹത്തെയും ഒക്കെ ബാധിക്കുന്ന തരത്തിൽ, സമൂഹത്തിനാകെ ഒരു ഭീഷണിയാവുന്ന തരത്തിലുള്ള വിപത്തുകൾ ഉണ്ടാക്കി വെക്കുന്ന തരത്തിലുള്ള വിശ്വാസങ്ങളും അന്ധവിശ്വാസങ്ങളും കൂടി ചേർന്നതാണ് ഇസ്ലാം മതവിശ്വാസം. എല്ലാ മതവിശ്വാസങ്ങളും അങ്ങനെ തന്നെയാണെങ്കിലും ഇസ്ലാം മതത്തിന് അതിൻ്റെ കണിശത കൊണ്ടും അതിൻ്റെ സാർവലൗകികവും സാർവകാലികവുമായിട്ടുള്ള പ്രസക്തിയെ മുൻനിർത്തിയിട്ടുള്ള പ്രബോധനം കൊണ്ടും അത് സമൂഹത്തിൽ അങ്ങനെ നിലനിൽക്കുകയും അത് സമൂഹത്തിനാകെ ബാധിക്കുകയും ചെയ്തുകൊണ്ടിരിക്കും. ആ തരത്തിൽ ഒരു പ്രശ്നത്തെയാണ് നമ്മൾ ഇന്ന് പരിശോധിക്കുന്നത്. ഇസ്ലാം മതത്തിൻ്റെ പ്രഭാഷകരുടെയും പ്രബോധകരുടെയും പ്രചാരകരുടെയും ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ,
ഒരു പ്രാഥമിക അറിവുകളുമില്ല.
അതാണ് പ്രശ്നം. കാര്യങ്ങളെക്കുറിച്ച് പ്രാഥമികമായിട്ടുള്ള അറിവ് പോലും ഇല്ലാത്തവർ പണ്ഡിത വേഷം കെട്ടി എന്തും വിളിച്ചു പറയുക എന്ന ഒരവസ്ഥ ഇസ്ലാമിന് സാധ്യമാണ്. ഇങ്ങനെ ഇവർ പറയുന്ന കാര്യങ്ങൾ അന്ധമായി വിശ്വസിച്ച് അത് അവരുടെ വേഷം കൊണ്ടും അവരുപയോഗിക്കുന്ന ഭാഷ കൊണ്ടും അവർ ഓതിപ്പറയുന്ന ഖുർആനും ഹദീസും കൊണ്ടും ഇസ്ലാം എന്ന് പറയുന്ന ഒരു വിശ്വാസത്തിന് അടിപ്പെട്ടവർ ഇവർ പറയുന്നതിനെയാണ് ശാസ്ത്രീയമായിട്ട് അറിവുള്ള ആളുകൾ പറയുന്നതിനേക്കാൾ കാര്യമായി പരിഗണിക്കുകയും അവരവരുടെ ജീവിതത്തിൽ അത് പകർത്താൻ ശ്രമിക്കുകയും ചെയ്യുന്നത് എന്നതാണ് പ്രശ്നം. നമ്മുടെ നാട്ടിലൊക്കെ ഏറെക്കുറെ വിശ്വാസികളായിട്ടുള്ള ആളുകൾ ഇത്തരം പണ്ഡിതന്മാരുടെ പല അന്ധവിശ്വാസങ്ങളിൽ നിന്നൊക്കെ പുറത്തു കടന്ന് ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിൽ യുക്തിപൂർവമായിട്ടുള്ള തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോകുന്ന, ഇസ്ലാമിൻ്റെ അധ്യാപനങ്ങളെ മാത്രം ഡിപ്പെൻഡ് ചെയ്യാതെ സമൂഹത്തിൽ ആധുനികമായിട്ടുള്ള അറിവുകളെ കൂടി പ്രയോജനപ്പെടുത്തി മുന്നോട്ട് പോകുന്ന ഒരവസ്ഥയൊക്കെ ഉണ്ട്. പക്ഷെ അപ്പോഴും വളരെ സമൂഹത്തിൽ വിദ്യാഭ്യാസം കൊണ്ടും സാമൂഹിക ജീവിതത്തിൽ നിലവാരം കൊണ്ടുമൊക്കെ പിന്നാക്കം നിൽക്കുന്ന ആളുകൾ ഇത്തരം പണ്ഡിതന്മാരുടെ ചൂഷണങ്ങൾക്ക് മാത്രമല്ല, ഇവർ വിളമ്പുന്ന ഇത്തരം വിഡ്ഢിത്തരങ്ങൾക്ക് കൂടി ഇരയാകും എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ഇത്തരം വിഡ്ഢിവേഷങ്ങളെ കൂടി തുറന്നു കാണിക്കേണ്ടി വരുന്നത്.
ഒരു ചെറിയ അസുഖമായ ഓടി ഹോസ്പിറ്റലിലേക്ക്, ഗർഭിണിയായാൽ ഓടി ഹോസ്പിറ്റലിലേക്ക്. ഈ ആന പെറുണ്, എന്നിട്ട് വല്ല ഹോസ്പിറ്റലിലേക്ക് പോകണ്ട. ഏത് ആന ഏത് ഹോസ്പിറ്റലാ പറ്റത്? ആനന്റെ പ്രസവത്തിന് അത്ര അടങ്ങുറച്ച പ്രസവം വേറെ. നിങ്ങൾ ചിന്തിച്ചു നോക്കിയാണ്. സുബ്ഹാനല്ലാഹ്, ഇന്ന് വരെ ഹോസ്പിറ്റലിൽ പറ്റിട്ടില്ല.
സുബ്ഹാനല്ലാഹ്, അല്ലാഹ് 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 അല്ലാഹ്.
എത്ര വലിയ വിവരക്കേടാണ് ഇങ്ങനെ അല്ലാ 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 എന്ന് വൈകാരികമായി വിളിച്ച് ആളുകളുടെ തലയിലേക്ക് കുത്തി നിറക്കാൻ ഇയാൾ ശ്രമിക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ.
പൂച്ച ആറ് പെറുന്ന്, ആ ആട് പെറുന്ന്, രണ്ടും മൂന്നും നാലും. നായ മൂന്നാം മാസം മൂന്നാം മാസം പെറുന്ന്. ഇന്ന് വരെ ഒരു ഹോസ്പിറ്റലിൽ വെച്ചിട്ടില്ല. ഗർഭം ഒരു രോഗമല്ല. രോഗികളെ കൂട്ടത്തിലേക്കാണ് ഹോസ്പിറ്റലിൽ. എന്ന് ചില ഹോസ്പിറ്റലിൽ പ്രസവിക്കാനായിട്ട് ഹോസ്പിറ്റൽ. സുബ്ഹാനല്ലാഹ്, ഇത്ര നല്ലൊരു ബിസിനസ് വേറില്ല. എന്തും പറയാം, പേടിക്കാൻ ആളുണ്ടല്ലോ.
ഇത്ര നല്ലൊരു ബിസിനസ് വേറെ ഇല്ല. സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളെ കുറിച്ചാണ് ഇദ്ദേഹത്തിൻ്റെ വേവലാതി. പ്രസവിക്കാൻ വേണ്ടി ആശുപത്രിയിലേക്ക് സ്ത്രീകളെ കൊണ്ടുപോകുന്നതിനാണ് ഇദ്ദേഹം വേവലാതിപ്പെടുന്നത്. അതെന്തോ മാരകമായിട്ടുള്ള തെറ്റായിട്ടാണ് ഇദ്ദേഹം കാണുന്നത്. അതിന് പറയുന്ന ആ കാരണം ഗർഭം ഒരു രോഗമല്ല എന്നാണ്. ഗർഭം ഒരു രോഗമാണെന്ന് ആരെങ്കിലും പറഞ്ഞോ? ഏതെങ്കിലും ഡോക്ടർ പറഞ്ഞോ? എന്തിനു വേണ്ടിയിട്ടാണ് ഗർഭകാലത്ത് ആശുപത്രികളിലേക്ക് പോകുന്നതും ഡോക്ടർമാരെ കൺസൾട്ട് ചെയ്യുന്നതും സമയാസമയങ്ങളിലുള്ള സ്കാനിങ് നടത്തുന്നതും അവർക്ക് ആവശ്യമായിട്ടുള്ള മരുന്നുകൾ കൊടുക്കുന്നതും എന്തിനു വേണ്ടിയാണ് എന്നതിനെക്കുറിച്ചുള്ള പ്രാഥമികമായിട്ടുള്ള അറിവ് പോലുമില്ലാത്ത ഇത്തരം വിഡ്ഢിക്കോമരങ്ങളാണ് ഈ സമൂഹത്തിനകത്ത്. നമുക്ക് അറിയാലോ, വാക്സിനെതിരെ സംസാരിക്കുന്നവർ, വാക്സിൻ വിരുദ്ധരായിട്ട് ജീവിക്കുന്നവർ, ആധുനികമായിട്ടുള്ള വൈദ്യ സംവിധാനങ്ങളെ മുഴുവൻ നിരാകരിക്കാൻ പ്രേരിപ്പിക്കുന്ന സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ഒക്കെ ജീവിക്കുന്നുണ്ട്. അവരുടെയൊക്കെ സ്വാധീനം എന്ന് പറയുന്നത് ഈ തരത്തിലുള്ള വിഡ്ഢിവേഷങ്ങളാണ്.
ഞങ്ങളതിനിട്ടില്ല. ഇതാ ജഫറൂലിയര് പെണ്ണുങ്ങൾ വെച്ച് രണ്ടും വീട്ടിന്ന്, എൻ്റെ പെണ്ണുങ്ങൾ ഒമ്പത് വെച്ച് വീട്ടിന്ന്. പുറത്ത് വിട് ഈ വിഷയമൊക്കെ, പുറത്ത് പോട്ടെ, ഇത് ഡേറ്റ് പിടിച്ചേക്കണ്ട, പുറത്ത് പോട്ടെ ഇതൊക്കെ.
ഇതൊക്കെ പുറത്തു പോകേണ്ടത് തന്നെയാണ് ഉസ്താദെ. നിങ്ങളുടെ ഭാര്യ ഒമ്പത് പ്രസവിച്ചു, വേറെ മുസ്ലിയാരുടെ ആറ് പ്രസവിച്ചു, നിങ്ങളൊക്കെ എന്താണ് ഈ വിളിച്ചു പറയുന്നത്? ഇതൊക്കെ വീട്ടിൽ നിന്ന് തന്നെ, ഇവരൊന്നും ആശുപത്രി കൊണ്ടുപോയിട്ടില്ല എന്ന് അഭിമാനത്തോടെ വിളിച്ചു പറയാണ്. എന്തിനു വേണ്ടി ഇത് വിളിച്ചു പറയുന്നത്? നമുക്ക് കുറച്ചുകൂടി കേൾക്കാം.
ഏത് ഒന്നാം മാസം മുതൽക്ക് പത്താം മാസം വരെ ഡോക്ടർ നമ്മളെന്നെ, വേറില്ല. ഒരു ഡോക്ടറും അറിഞ്ഞിട്ടില്ല, ഒരു പരിശോധന, സ്കാനിങ് ഒന്നുമില്ല. ഈ സ്കാനിങ് മുമ്പ് ഇവിടെ വന്ന കാലത്ത് ഭയങ്കര അപകടമായിരുന്നു. പെട്ടെന്ന് ചെയ്യാൻ പറ്റില്ല. സ്കാനിങ് സെന്ററിൽ ചെന്നിട്ട് സ്കാനിങ് ചെയ്യാൻ പറ്റില്ല, ഡോക്ടറെ സമ്മതം വേണം. ഇതിനത് സുബുൽ മുബിക്കാത്ത് ചെയ്യാൻ പോവാ, അപകടം വരും ചങ്ങായേ. ഈ രശ്മികൾ കടത്തി വിട്ടിട്ട് ഈ ഭ്രൂണം കേടുവരും. ഒന്നാമത്തെ സ്കാനിങ്ങിൽ കുട്ടിന്റെ കിഡ്നി കേടുന്നു. രണ്ടാം സ്കാനിങ് പറയാണ് കുട്ടിന്റെ കിഡ്നിക്ക് കേടുണ്ട്. ഒന്നാമത്തെ സ്കാനിങ് നടന്നപ്പോ കുട്ടിയുടെ ബ്രെയിൻ കേട് വന്നു. രണ്ടാമത്തെ സ്കാനിങ്ങിൽ പറയുന്നു കുട്ടിയുടെ ബ്രെയിൻ കേടുണ്ട്, വെള്ളം നിറഞ്ഞ. അതാണ് എന്റെ ആദ്യത്തെ സ്കാനിങ് ആണ് ഈ മുസീബത്ത് മുഴുവൻ ഉണ്ടാക്കിയത്. ഇത് മനസ്സിലാക്കി വെച്ചോ.
നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഈ പ്രസംഗം ഒരു സാമൂഹ്യ വിരുദ്ധ പ്രസംഗമാണ്. പൊതുജന ആരോഗ്യ സംരക്ഷണ സംവിധാനങ്ങളെ വെല്ലുവിളിക്കുന്ന, നിരാകരിക്കുന്ന പ്രസംഗമാണ് ഇദ്ദേഹം നടത്തുന്നത്. അമ്മയുടെയും കുഞ്ഞിൻ്റെയും ഗർഭകാല പരിചരണങ്ങളെ സംബന്ധിച്ച് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുകയും ആളുകളെ തെറ്റായി സ്വാധീനിക്കുകയും ചെയ്യാൻ ഇദ്ദേഹം പരസ്യമായി നടത്തുന്ന ഈ ശ്രമങ്ങളെ നിയമപരമായി നേരിടേണ്ടതാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
കുട്ടിയുടെ കുഞ്ഞു ഹൃദയം, ആ ഹൃദയം പ്രവർത്തിക്കുന്നില്ല. നിന്റെ സ്കാനിങ് കൊണ്ട് സംഭവിച്ചതാണത്. പ്രവർത്തിക്കാത്തത് സ്കാനിങ് കൊണ്ട് കണ്ടതല്ല, സ്കാനിങ് കൊണ്ട് പ്രവർത്തിക്കാതിരുന്നതാണ്. ഇതൊന്ന് ചിന്തിക്കുന്നത് നന്ന് മുസ്ലിമീങ്ങളെ.
ഗർഭകാലത്ത് നടക്കുന്ന അൾട്രാസൗണ്ട് സ്കാനിങ് വഴി കുട്ടികളുടെ ഹൃദയവും തലച്ചോറും കിഡ്നിയുമൊക്കെ തകരാറിലാകുമെന്ന തെറ്റിദ്ധാരണ പരത്തി വിശ്വാസികളായിട്ടുള്ള ആളുകളെ ഗർഭകാല പരിചരണങ്ങളിൽ നിന്ന് അകറ്റി നിർത്താനുള്ള ശ്രമമാണ് ഇദ്ദേഹം നടത്തുന്നത്. ഇതിനെതിരെ വളരെ കൃത്യമായ നിയമ നടപടിയാണ് സ്വീകരിക്കേണ്ടതെന്നാണ് എൻ്റെ അഭിപ്രായം. എന്തുകൊണ്ടത് സംഭവിക്കുന്നില്ല എന്ന് ചോദിച്ചാൽ, മത ഉസ്താദുമാരെ സംബന്ധിച്ച് അവർക്ക് എന്തും അവരുടെ മതവിശ്വാസത്തിൻ്റെ പേരിൽ വിളിച്ചു പറയാനുള്ള ഒരു പ്രത്യേക സ്വാതന്ത്ര്യം ഈ നാട്ടിലുള്ളതുപോലെയാണ് നമ്മൾ കാണുന്നത്. ഇതൊക്കെ ഇദ്ദേഹം പറയുന്നത് സ്കാനിങ്ങിൻ്റെ എഫക്റ്റും സൈഡ് എഫക്റ്റും അതിൻ്റെ പ്രവർത്തന രീതിയും അതിൻ്റെ ഗുണദോഷങ്ങളൊക്കെ പഠിച്ച് ശാസ്ത്രീയമായിട്ടുള്ള വിശകലനത്തിൻ്റെ അടിസ്ഥാനത്തിലൊന്നുമല്ല. ഇങ്ങനെയൊക്കെയുള്ള വിവരക്കേടുകളും വിഡ്ഢിത്തരങ്ങളും വിളിച്ചു പറയാൻ ഇവരെ പ്രേരിപ്പിക്കുന്നത് ഒരൊറ്റ കാര്യമാണ്, അത് വിശ്വാസം എന്ന ഒരു മാരക വൈറസാണ്. ഈ വൈറസ് ബാധിച്ച ഇവരെ പോലെയുള്ള ആളുകൾ അത് മറ്റുള്ള ആളുകളെ ജീവിതത്തെ ദുസ്സഹമാക്കുന്ന തരത്തിൽ അത് സമൂഹത്തിൽ പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്, അത് പടർത്തിക്കൊണ്ടേയിരിക്കുകയാണ്. അദ്ദേഹം തന്നെ പറയും, എന്തുകൊണ്ടാണത് ചെയ്യരുത്, എന്തുകൊണ്ടാണ് നിങ്ങൾ സ്കാനിങ്ങിന് പോകുന്നത്, എന്തുകൊണ്ടാണ് നിങ്ങൾ ഹോസ്പിറ്റലിൽ പോകുന്നത്, അതിൻ്റെ കാരണം നിങ്ങൾക്ക് വിശ്വാസമില്ലാത്തത് കൊണ്ടാണ് എന്നാണ് ഇദ്ദേഹം പറഞ്ഞു വെക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ വിശ്വാസികളെ സംബന്ധിച്ച് ഞങ്ങളിൽ വിശ്വാസം കുറവുള്ളത് കൊണ്ടാണ് ഞങ്ങൾ ആശുപത്രിയിലേക്ക് പോകുന്നത് എന്ന ഒരു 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 അപകർഷതാബോധം വളർത്താൻ, വിശ്വാസപരമായിട്ടുള്ളൊരു ന്യൂനത ഞങ്ങൾക്കുണ്ട് എന്ന് അവരുടെ ഉള്ളിൽ ഒരു ബോധം വളർത്താനും അതുവഴി വിശ്വാസത്തിന് പ്രാമുഖ്യം കൊടുക്കുന്നവർ ഇത്തരം സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്താതെ വീട്ടിൽ അവരുടെ ഭാര്യമാർക്കും അവർക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞുങ്ങളുടെയും ജീവൻ അപകടത്തിലാക്കുന്ന പണിയാണ് ഇദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അള്ളാഹു എന്നൊരു സൃഷ്ടാവ് ഇതിന്റെ പിന്നിലുണ്ട്. ഒന്ന് ഓർക്കണ നന്ന്. ഈ കാലം, ഈ കാലം ഏതാ? നുഈബു സമാനനാ വൽ ഐബു ഫീനാ ഫമാ ലിസമാനിനാ ഐബുൻ സിവാനാ. ഈ കാലം ഏതാ? അന്നെ പോലത്തൊരുള്ള കാലം. ഇതാണ് ഈ കാലാണ്. നമ്മൾ മുമ്പത്തെ കാലം പോലെ എന്തത്തെ മുമ്പത്തെ കാലം ഇപ്പത്തെ കാലമായിട്ട് മുമ്പത്തെ പ്രസവം തന്നെ ഇപ്പത്തെ പ്രസവം. ഞാൻ വിശദീകരിച്ച ഈ പൊതു സ്റ്റേജ് ആയതുകൊണ്ട് ഇപ്പൊ പറയാൻ വയ്യ.
പൊതു സ്റ്റേജിൽ ഇദ്ദേഹം പറഞ്ഞതിൻ്റെ കോലപ്പം നമ്മൾ കേട്ടു. ഇനി പൊതു സ്റ്റേജ് ആയതുകൊണ്ട് പറയാൻ പറ്റാത്ത വലിയ വിവരങ്ങൾ ഇദ്ദേഹത്തിൻ്റെ അടുത്ത് ഇതിൽ കൂടുതലുണ്ടെന്നാണ് അയാൾ പറയണത്. ഇങ്ങേരെ പോലെയുള്ളവരെയൊക്കെ നിയന്ത്രിക്കാൻ ഇവിടുത്തെ നിയമ സംവിധാനങ്ങൾക്ക് കഴിയേണ്ടതല്ലേ? ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കുന്നവർ ഇത്തരക്കാർക്കെതിരെ നടപടിയെടുക്കാൻ വേണ്ടി മുന്നോട്ട് വരേണ്ടതല്ലേ?
ഞങ്ങളെ ഭാര്യമാരൊക്കെ പ്രസവിച്ചില്ലേ? ജാഫർ സഖാഫിന്റെ ഭാര്യ എത്ര പറ്റണം മോനെ? അഞ്ചും വീട്ടിൽ തന്നെ, രണ്ട് കുട്ടികളിലൊക്കെ പ്രസവം വീട്ടിൽ തന്നെ. ഞങ്ങളൊക്കെ അങ്ങനെ തന്നെ. എൻ്റെ മകളെ ഭർത്താവ് തിരിക്കും രണ്ട് പറ്റ് പെരീന ഒരു ഹോസ്പിറ്റൽ കണ്ടിട്ടില്ല, ഒരു ഡോക്ടറെ കണ്ടിട്ടില്ല. ഏത് ഗർഭമുണ്ട്, ഗർഭം തരി അനക്ക് എന്നോടാരതിന് നിൽക്കാൻ പറഞ്ഞു. ഈ മുസീബത്താണെങ്കിൽ ഏ ഞാൻ നസീറിന്റെ ആറ് ഭാര്യ കുട്ടികൾ, എൻ്റെ അനുജൻ്റെ, എൻ്റെ അടുത്ത് പഠിച്ച മക്കളിൽ തൊണ്ണൂറ് ശതമാനം ഇങ്ങനെ, കുടുംബത്തിൽ മൊത്തം അങ്ങനെ, ഒരു പ്രശ്നവുമില്ല.
ഇതാണ് പ്രശ്നം. ഈ ഒരു വിവരക്കേട്, ഈ ഒരു അന്ധവിശ്വാസം കൊണ്ട് ഈ ഒരു വ്യക്തി ജീവിക്കുകയല്ല ചെയ്യുന്നത്. അദ്ദേഹം അത് വിശ്വാസത്തിൻ്റെ ഭാഗമാക്കി സമർത്ഥിച്ചെടുത്തുകൊണ്ട് തൻ്റെ വീട്ടുകാരും തൻ്റെ സ്വാധീനത്തിലുള്ള ആളുകളും, അതിനേക്കാൾ അപകടം പിടിച്ചതായിട്ട് എനിക്ക് തോന്നിയത്, ഇദ്ദേഹം പഠിപ്പിച്ചിറക്കുന്ന കുട്ടികളൊന്നും അവരുടെ ഭാര്യമാരെ അല്ലെങ്കിൽ അവരുടെ വീട്ടിലുള്ള ആളുകളെ ഈ പ്രസവ സംബന്ധമായി ആശുപത്രിയിലേക്ക് കാണിക്കാറില്ല. അവർക്ക് ആവശ്യമായിട്ടുള്ള ഗർഭകാല പരിചരണമോ അതിനുവേണ്ട മരുന്നുകളോ ശുശ്രൂഷകളോ നൽകുന്നില്ല എന്ന് അഭിമാനത്തോടെ വിളിച്ചു പറയുകയാണ് ഇദ്ദേഹം ചെയ്യുന്നത്. ഇദ്ദേഹത്തെ പോലെയുള്ള ആളുകൾ ഈ സമൂഹത്തിൽ വിതക്കുന്ന വിപത്തുകളെക്കുറിച്ച് ബന്ധപ്പെട്ട ആളുകൾ ജാഗരൂകരായിട്ടിരിക്കണമെന്നും ഇതുപോലെയുള്ള പ്രസംഗം നടത്തുന്നവർക്കെതിരെ കർശനമായിട്ടുള്ള നിയമ നടപടി സ്വീകരിക്കണമെന്നും ഒരഭ്യർത്ഥന മുന്നോട്ട് വെച്ചുകൊണ്ട് ഞാൻ ഇന്നത്തേക്ക് നിർത്തുന്നു. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.